നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. ലബനാൻ അതിർത്തിയിൽ യുദ്ധസമാന സാഹചര്യം നിലനിൽക്കെ ഇസ്രായേലിലേക്ക് വീണ്ടും ഹിസ്ബുള്ള ആക്രമണം. പ്രാദേശിക സമയം ഇന്ന് രാവിലെയുണ്ടായ ആക്രമണത്തിൽ ഒരു നാവിക സൈനികൻ കൊല്ലപ്പെട്ടതായി ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ടെല്ലവീവിലെ ഇസ്രായേൽ സൈനിക താവളത്തിന് നേരെയും ഹിസ്ബുള്ള ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇസ്രായേൽ നാവികസേനയിൽ ഫസ്റ്റ് ക്ലാസ് പെറ്റി ഓഫീസറായ ഡേവിഡ് മോഷെ ബെൻ ഷിത്രിക്കാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ അധിനിവേശ പ്രദേശമായ ഗോവ ബിന്യാമിനും ആഡമിനും ഇടയിൽ പട്രോളിംഗ് നടത്തുന്നതിനിടെയായിരുന്നു അപ്രതീക്ഷിതമായി ഹിസ്ബുള്ളയുടെ വ്യോമാക്രമണം ഉണ്ടായത്. ഇതേ സേനാ ബോട്ടിലുണ്ടായിരുന്ന രണ്ട് സൈനികർക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. വടക്കൻ ഇസ്രായേൽ തീരത്താണ് സംഭവം ഉണ്ടായത്. ഇസ്രായേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിൽ തട്ടിച്ചിതറിയ ബോംബിന്റെ അവശിഷ്ടങ്ങൾ പതിച്ചാണ് സൈനികൻ കൊല്ലപ്പെട്ടതെന്നും ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതുവഴി രണ്ട് ഹിസ്ബുള്ള ഡ്രോണുകൾ എത്തിയതായാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. ഇതിനെ നിർവീര്യമാക്കുന്നതിനിടെയാണ് സ്ഫോടക വസ്തു ചിതറിത്തെറിക്കുകയായിരുന്നുവെന്നാണ് വിശദീകരണം. തെല്ലവീവിലെ ഇസ്രായേൽ സൈനിക താവളം ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള ഡ്രോണുകളും റോക്കറ്റുകളും എത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇക്കാര്യം അവകാശപ്പെട്ട് ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ളയും രംഗത്തെത്തിയിട്ടുണ്ട്. അതിർത്തിയിൽ നിന്ന് നൂറ് കിലോമീറ്റർ അകലെയുള്ള വ്യോമത്താവളത്തിനു നേരെയായിരുന്നു ആക്രമണം. ഗ്ലിലോട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഇസ്രായേൽ സൈന്യത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ താവളമാണ് ലക്ഷ്യമിട്ടത്. കിഴക്കൻ അതിർത്തിയിലെ ബെക്കായിൽ നിന്ന് ഇത് ആദ്യമായാണ് ഇസ്രായേലിനു നേരെ ആക്രമണം നടക്കുന്നതെന്നും നസ്രുള്ള പറഞ്ഞു. കെയ്റോയിലെ ഈജിപ്തിന്റെ മധ്യസ്ഥതയിൽ നടന്ന ഹമാസ് ഇസ്രായേൽ അനുരഞ്ജന ചർച്ചയിൽ പുരോഗതിയില്ലെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ലബനാൻ അതിർത്തിയിൽ സംഘർഷം രൂക്ഷമാകുന്നത്. അതേസമയം ഇന്നലെ ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷം രൂക്ഷമായതിന് പിന്നാലെ ഇസ്രായേൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. നാൽപ്പത്തിയെട്ട് മണിക്കൂർ അടിയന്തരാവസ്ഥയാണ് ഇസ്രായേൽ പ്രഖ്യാപിച്ചത്. ഇന്നലെ രാവിലെയാണ് മേഖലയിൽ സംഘർഷം ഉടലെടുത്തത്. തങ്ങളെ ആക്രമിക്കാൻ ഒരുങ്ങുന്നു എന്നാരോപിച്ച് ഇസ്രായേലാണ് ആദ്യം പ്രകോപനം സൃഷ്ടിച്ചത്. തൊട്ടു പിന്നാലെ ഹിസ്ബുള്ള തിരിച്ചടിക്കുകയായിരുന്നു. ഇതോടെ സംഘർഷം വ്യാപിക്കുമെന്ന പ്രതീതിയായി. പിന്നാലെയാണ് അടിയന്തരാവസ്ഥ ഇസ്രായേലിന് പ്രഖ്യാപിക്കേണ്ടി വന്നത്. ഇത്രയും നാൾ ചെയ്തു കൂട്ടിയ വംശഹത്യക്കുള്ള തിരിച്ചടി ഇസ്രായേലിന് കിട്ടിത്തുടങ്ങി എന്നതാണ് യാഥാർത്ഥ്യം. പശ്ചിമേഷ്യ ഇനി കാണാൻ പോകുന്നത് ഇതുവരെ കണ്ടിട്ടില്ലാത്ത യുദ്ധരീതികളാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.